ഏശായ അൻപത്തിമൂന്നാം അധ്യായം ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. അവൻ പാപമൊന്നും ചെയ്യാതെയും അവൻ്റെ വായിൽ വഞ്ചനയൊന്നും ഇല്ലാതെയും ഇരുന്നിട്ടും അവർ അവന് ദുഷ്ടന്മാരോടുകൂടെ സംസ്കരിക്കപ്പെട്ടു. അവൻ്റെ മരണത്തിൽ അവൻ സമ്പന്നന്മാരോടുകൂടെയായിരുന്നു. എന്നാൽ അവനെ താഴ്ത്തുവാനും അവന് കഷ്ടം വരുത്തുവാനും കർത്താവിന് ഇഷ്ടം തോന്നി. അവൻ്റെ പ്രാണൻ ഒരു അകൃത്യയാഗമായി തീർന്നിട്ട് അവൻ സന്തതിയെ കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും ദൈവത്തിൻ്റെ ഇഷ്ടം അവനിലൂടെ സാധിക്കുകയും ചെയ്യും. അവൻ തൻ്റെ പ്രയത്നഫലം കണ്ട് അറിവിൽ തൃപ്തനാകും. നീതിമാനായ എൻ്റെ ദാസൻ തൻ്റെ ജ്ഞാനത്താൽ അനേകരെയും നീതീകരിക്കും. അവരുടെ പാപങ്ങളെ അവൻ വഹിക്കും. അതുകൊണ്ട് ഞാൻ അവന് മഹാന്മാരോടുകൂടെ ഓഹരി കൊടുക്കും. ബലവാന്മാർക്ക് അവൻ കൊള്ള പങ്കിടും. അവൻ തൻ്റെ പ്രാണനെ മരണത്തിന് വിട്ടുകൊടുത്തു. അനേകരുടെ പാപം വഹിച്ചു. അതിക്രമക്കാർക്ക് വേണ്ടി മധ്യസ്ഥനായി അക്രമികളോടുകൂടി എണ്ണപ്പെട്ടു. പാപി ജീവിപ്പാനല്ലാതെ മരിപ്പാൻ എനിക്കിഷ്ടമില്ലെന്ന് ദീർഘദർശിയെ കൊണ്ട് പറയിച്ചവനായ ദൈവമേ, ഞങ്ങൾ നിനക്കായിട്ട് ജീവിപ്പാൻ കൃപ ചെയ്യണമേ. ആമേൻ.